കേരളത്തിൽ എറണാകുളം നഗരത്തിനടുത്തുള്ള മുളവുകാടിനും വൈപ്പിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന നാല് കിലോമീറ്ററോളം നീളവും ഒന്നര കിലോമീറ്ററോളം വീതിയും വരുന്നതുമായ ഒരു കൊച്ചു ദ്വീപായിരുന്നു വല്ലാർപാടം. ഇന്ന് ഗോശ്രീ പാലങ്ങളുടെ വരവോടെ ദ്വീപിൻ്റെ ശാലീനതയോടൊപ്പം നഗരത്തിൻ്റെ കുപ്പായവും അണിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് കച്ചവടക്കാർ കൊച്ചിയിൽ വന്നപ്പോൾ വല്ലാർപാടം ദ്വീപ് സന്ദർശിക്കുവാനായി അവർ എത്തിച്ചേർന്നു. അവരെ ആശ്ചര്യപ്പെടുത്തിയ കാര്യം, ദ്വീപിൽ ദേവാലയമോ വൈദികരോ മറ്റു സഭാ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും ക്രൈസ്തവ വിശ്വാസികളായ ഒരു സമൂഹത്തെ അവർ അവിടെ കണ്ടു. അവർക്ക് വളരെയധികം അവരോട് താല്പര്യം തോന്നി. വീണ്ടും അടുത്ത പ്രാവശ്യം അവർ വന്നപ്പോൾ കുറേ പോർച്ചുഗീസ് മിഷണറിമാരും അവരോടൊപ്പം ഒന്നിച്ചു വന്നു. കൂടാതെ കാരുണ്യമാതാവിൻ്റെ ഏതാനും പെയിൻറ്റിങ്ങുകളും അവർ കൊണ്ടുവന്നു. അവർ അവിടെ ഒരു ദേവാലയം നിർമ്മിച്ചു. ദേവാലയവും വൈദികരും ഇല്ലെങ്കിലും യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ടുള്ള ഒരു ക്രൈസ്തവ സമൂഹം വളരെ സജീവമായി കണ്ടതുകൊണ്ട് അവർക്ക് പൂർണ്ണ ബോധ്യമായി. വിശ്വാസ പ്രചാരകനായ പരിശുദ്ധാത്മാവ് തന്നെയാണ് ഇവിടെ ഈ സംവിധാനങ്ങളെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് എന്ന് അവർക്ക് മനസ്സിലായി. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ പോർച്ചുഗീസ് മിഷണറിമാരുടെ വരവോടെയാണ് ഇന്ത്യയിൽ വൻതോതിലുള്ള മതപരിവർത്തനവും ലാറ്റിനൈസേഷനും ആരംഭിച്ചത്. പോർച്ചുഗീസുകാർ കൊളോണിയലിസ്റ്റുകളും പള്ളി വാസ്തുവിദ്യയിൽ പ്രാവീണ്യമുള്ള ശക്തരായ ക്രിസ്ത്യാനികളുമായിരുന്നു. കേരളത്തിൽ പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ആധിപത്യമുള്ള പ്രദേശങ്ങളിൽ അവർ കോളനികൾ രൂപീകരിച്ചു എന്നതിൽ സംശയമില്ല. എന്നാൽ അതിലുപരി അവർ മനോഹരമായ പള്ളികൾ പണിതു. അവർ ആദ്യം വല്ലാർപാടത്ത് നിർമ്മിച്ച ദേവാലയം പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലുള്ളതായിരുന്നു. ആ അൾത്താരയിൽ പ്രതിഷ്ഠിച്ചത് കാരുണ്യമാതാവിൻ്റെ ചിത്രവുമായിരുന്നു. പരിശുദ്ധാരൂപിയുടെ നാമത്തിൽ ഏഷ്യയിൽ ആദ്യമായി സ്ഥാപിക്കപ്പെട്ട ദേവാലയമാണ് വല്ലാർപാടത്തെ പള്ളി. എന്നാൽ ആദ്യത്തെ പള്ളി എന്നാണ് പണികഴിപ്പിച്ചത് എന്ന് വ്യക്തമായി സ്ഥാപിക്കാൻ രേഖകളില്ല. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെയും ആയിരത്തി അറുന്നൂറ്റി എഴുപത്താറിലെയും വെള്ളപ്പൊക്കങ്ങളിൽ എല്ലാ രേഖകളും നഷ്ടപ്പെടുകയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലെ ബന്ധക്കുസ്താ ദിനത്തിൽ വല്ലാർപാടത്തെ ക്രിസ്ത്യാനികളെ ലത്തീൻ ആരാധനക്രമത്തിൽ കൂട്ടത്തോടെ സ്വീകരിച്ചു. ആ സംഭവത്തിൻ്റെ സ്മരണയ്ക്കായി പോർച്ചുഗീസ് മിഷണറിമാർ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഛായാചിത്രത്തോടു കൂടിയ ഒരു ബലിപീഠം മാതാവിന് പള്ളിയിൽ സമർപ്പിച്ചു. അവർ പോർച്ചുഗലിൽ നിന്ന് കൊണ്ടുവന്നതാണത്. ഈ ബലിപീഠത്തിൽ പ്രാർത്ഥിച്ചതിന് ശേഷം നിരവധി ആളുകൾ അത്ഭുതകരമായ രോഗശാന്തി അനുഭവിച്ചു.
ഇന്ന് ദേവാലയത്തിൻ്റെ പ്രധാന അൾത്താരയിൽ കാണുന്ന വല്ലാർപാടത്തമ്മയുടെ മനോഹരവും അത്ഭുതമായ ചിത്രം വിമോചനനാഥയുടേതാണ്. ആദ്യത്തെ പള്ളിയിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ വാസ്കോഡഗാമയുടെ നേതൃത്വത്തിൽ കേരളത്തിലെത്തിയ പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന് സ്ഥാപിച്ചതാണ് ആ ചിത്രം. ആയിരത്തി അറുന്നൂറ്റി എഴുപത്താറിലെ ഉണ്ടായിരുന്ന വെള്ളപ്പൊക്കത്തിൽ ഈ ദേവാലയം പൂർണ്ണമായും നശിച്ചു. പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന മാതാവിൻ്റെ ചിത്രവും വെള്ളത്തിൽ ഒഴുകിപ്പോയി. മാതാവിൻ്റെ ചിത്രം സ്ഥാപിച്ചതു മുതൽ ഈ നാട്ടുകാർക്കും അന്യനാട്ടുകാർക്കും അനുഗ്രഹങ്ങൾ ലഭിച്ചിരുന്നത് നിരവധിയായിരുന്നു. വിഷമത്തിലായ നാട്ടുകാർ മാതാവിൻ്റെ ചിത്രം കിട്ടുന്നതിനായി മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. മുൻപറഞ്ഞ പ്രകൃതിക്ഷോഭത്തിന് ശേഷം ഒരു ദിവസം അന്നത്തെ കൊച്ചി രാജാവിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന രാമൻ വലിയച്ഛൻ കൊച്ചി കായലിലൂടെ വള്ളത്തിൽ തൻ്റെ താമസ സ്ഥലമായ ചേന്നമംഗലത്തേക്ക് പോകുകയായിരുന്നു. അതീവ പ്രകാശം ചൊരിയുന്ന എന്തോ ഒന്ന് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതായി അദ്ദേഹം കണ്ടു. വള്ളം അതിനടുത്തേക്ക് അടുപ്പിക്കാൻ അദ്ദേഹം പറഞ്ഞു. തുഴക്കാർ എടുക്കാൻ ശ്രമിച്ചപ്പോൾ തെന്നിമാറിയിരുന്ന ചിത്രം പാലിയത്തച്ഛൻ എടുക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് വന്നു ചേർന്നു. തുഴക്കാരിൽ നിന്നും ആ ചിത്രം വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോയ വല്ലാർപാടം പള്ളിയിലെ മാതാവിൻ്റേതാണെന്ന് അറിയാൻ കഴിഞ്ഞു. വള്ളം വല്ലാർപാടം ദ്വീപിൽ അടുപ്പിക്കാൻ കൽപ്പിച്ച പാലിയത്തച്ഛൻ അവിടെയുള്ള ജനങ്ങളോട് സംസാരിച്ചതിൽ നിന്നും ഒലിച്ചുപോയ പള്ളിക്ക് പകരം പുതിയ പള്ളി തന്നെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി. പള്ളി പണിയാൻ അനുവാദം അദ്ദേഹം കൊടുക്കുകയും കരമൊഴിവാക്കി ഭൂമി ദാനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇന്നത്തെ സെമിത്തേരി ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ദേവാലയം പണിത് ആശീർവാദ കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും മാതാവിനോടുള്ള ഭക്തിയുടെ അടയാളമായി ഒരു കെടാവിളക്ക് നൽകുകയും അതിലൊഴിക്കാനുള്ള എണ്ണ എന്നേക്കുമായി സൗജന്യമായി നൽകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരു ആത്മബന്ധത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും നിർമ്മലമായ ഭക്തിയുടെ ദീപം തെളിയുകയായിരുന്നു അന്ന് അവിടെ. ഇന്നും ആ കെടാവിളക്ക് അൾത്താരയിൽ നമുക്ക് കാണാം. ഫാദർ ഐസക് കുരിശിങ്കലിൻ്റെ കാലഘട്ടം മുതൽ ചേന്നമംഗലം പാലിയത്ത് തറവാട്ടുകാർക്ക് തിരുനാൾ ദിനത്തിൽ സ്വീകരണം നൽകിപ്പോരുന്നു. അനുഗ്രഹങ്ങൾ ലഭിച്ചവരിലൂടെ അമ്മയുടെ പേര് നാടാകെ വാമൊഴിയായി പരന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് വല്ലാർപാടത്തമ്മയുടെ പ്രഭാവം അത്യന്തം പ്രകടമാക്കിയ ആ അത്ഭുത സംഭവം നടന്നത്. ദേവാലയത്തിൻ്റെ നൂറ്റമ്പത് മീറ്റർ അകലത്തിൽ താമസിക്കുന്ന പള്ളി വീട്ടിൽ മീനാക്ഷിയമ്മയും കുഞ്ഞും വഞ്ചിയിൽ മട്ടാഞ്ചേരി ക്ഷേത്രത്തിലേക്ക് ചോറൂണ് കർമ്മത്തിന് പോകുമ്പോൾ അവർ സഞ്ചരിച്ചിരുന്ന വഞ്ചി കാറ്റിലും പേമാരിയിലും പെട്ട് മറിഞ്ഞ് മീനാക്ഷി അമ്മയും കുഞ്ഞും കായലിലെ വെള്ളത്തിൻ്റെ അടിയിലേക്ക് താഴ്ന്നുപോയി. മുങ്ങിത്താഴുമ്പോഴും മീനാക്ഷിയമ്മ പള്ളിയിലേക്ക് നോക്കി വല്ലാർപാടത്തമ്മേ രക്ഷിക്കണേ എന്ന നിലവിളിയോടെ കരഞ്ഞു പ്രാർത്ഥിച്ചു. അന്നത്തെ പള്ളി വികാരിയായിരുന്ന മിഗ്വൽ കൊറിയ മീനാക്ഷിയമ്മയും കുഞ്ഞും വെള്ളത്തിനടിയിൽ ജീവനോടെ ഇരിക്കുന്നത് മാതാവ് സ്വപ്നത്തിൽ ദർശനം നൽകി കാണിച്ചു കൊടുത്തു. മാതാവ് സ്വപ്നത്തിൽ അച്ഛന് നൽകിയ നിർദ്ദേശമനുസരിച്ച് മീനാക്ഷി അമ്മയെയും കുഞ്ഞിനെയും രക്ഷിക്കാൻ അച്ഛൻ്റെ നേതൃത്വത്തിൽ നാട്ടുകാർ കായലിൽ മുഴുവൻ വലയിട്ടു. വലയിൽ കുടുങ്ങിയ മീനാക്ഷി അമ്മയും കുഞ്ഞും ജീവനോടെ ഇരിക്കുന്നതാണ് അച്ഛനും നാട്ടുകാരും പിന്നെ കണ്ടത്. വല്ലാർപാടത്തമ്മ തന്നെയാണ് തങ്ങളെ രക്ഷിച്ചതെന്ന് മീനാക്ഷിയമ്മ സാക്ഷ്യപ്പെടുത്തി. ഇരുവരും വീട്ടിലേക്ക് മടങ്ങാതെ മാമോദീസ സ്വീകരിച്ചു. പള്ളിയും പരിസരവും വൃത്തിയാക്കി ശിഷ്ടകാലം അമ്മയുടെ മുമ്പിൽ അടിമയിരുന്ന് ജീവിച്ചു കൊള്ളാമെന്ന് തീരുമാനിച്ചു. വല്ലാർപാടം പള്ളിയിലെ പ്രസിദ്ധമായ അടിമ സമർപ്പണത്തിൻ്റെ ആരംഭം ഈ സംഭവ സംഭവത്തോടെയാണ്. ആ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് ഇന്നും ആയിരങ്ങൾ അമ്മയ്ക്ക് തങ്ങളെ തന്നെ അടിമയാക്കി സമർപ്പിച്ച് തിരുമുറ്റം ചൂലുകൊണ്ടടിച്ചു വൃത്തിയാക്കുന്നു. ഈ സംഭവത്തിൻ്റെ ശാശ്വത സ്മാരകമായി അന്നത്തെ വൈദിക മേലധ്യക്ഷൻ അനുമതിയോടെ ദൈവജനനിയെ നോക്കിയിരിക്കുന്ന മീനാക്ഷിയുടെയും കുഞ്ഞിൻ്റെയും ചിത്രം തിരുച്ചിത്രത്തിൻ്റെ വലതുഭാഗത്ത് താഴത്തെ കോണിലായി വരച്ചു ചേർക്കപ്പെടുകയും ചെയ്തു. അത് ഇന്നും ആ നിലയിൽ സംരക്ഷിക്കപ്പെട്ടു പോരുന്നു. മീനാക്ഷിയമ്മയുടെ കുടുംബക്കാരായ പള്ളിയിൽ വീട്ടുകാർ ഇന്നും ഈ സംഭവം കൃതജ്ഞതാപൂർവം അനുസ്മരിക്കുന്നു. ദൈവജനനിയുടെ തിരുനാളിന് വരുന്നവർക്കെല്ലാം അവർ സംഭാരം കൊടുത്തു വരുന്നു. രോഗശാന്തിക്ക് വേണ്ടി, വിവാഹ തടസ്സങ്ങൾ നീങ്ങാൻ, സന്താനങ്ങളില്ലാത്തവർക്ക് വേണ്ടി, അങ്ങനെ നിരവധി ആവശ്യങ്ങൾക്കായി പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നവർക്കെല്ലാം മാതാവ് അനുഗ്രഹങ്ങൾ ചൊരിയുന്നതിന് ഉത്തമ തെളിവുകളാണ് ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണയായി എഴുതി സമർപ്പിക്കുന്നത്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ എല്ലാവരും, പ്രത്യേകിച്ച് ബോട്ടിലും വഞ്ചിയിലും മത്സ്യബന്ധനത്തിനായി പോകുന്നവർ, മറ്റു തൊഴിലാളികൾ എല്ലാവരും വർഷത്തിലൊരിക്കലെങ്കിലും തങ്ങളുടെ ബോട്ടുകളും വഞ്ചികളും വലകളുമായി വന്ന് അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. വല്ലാർപാടത്തമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അനുഗ്രഹം ചൊരിയുന്ന വല്ലാർപാടത്തമ്മേ, ദൈവമാതാവേ, ആശ്രയം തേടി അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിക്കുന്ന മക്കളായ ഞങ്ങളെ കൈവെടിയരുതേ. അങ്ങേ സ്നേഹവലയത്തിൻ്റെ കീഴിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. അമ്മയുടെ കൈകളിൽ ഉണ്ണിയേശുവിനെ ചേർത്ത് പിടിച്ച് സംരക്ഷിച്ചതുപോലെ ഞങ്ങളെയും ചേർത്ത് പിടിക്കണമേ. ആമേൻ.